ഹായ് ഹലോ, ഇന്നൊരു ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ ആയിട്ട് എന്താണെന്ന് വിചാരിക്കേണ്ട, ഇന്നൊരു വെറൈറ്റി ഡെക്കറേഷനാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഫ്ലവേഴ്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിപ്പോൾ ചില കസ്റ്റമേഴ്സൊക്കെ റെഫറൻസ് പിക്ക് അയച്ചു തരും. അപ്പോൾ അവർ ഒരു മോഡൽ അയച്ചു കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ ആ ഒരു മോഡൽ ആക്കി കൊടുക്കാൻ, നമുക്കൊണ്ട് പറ്റണതൊക്കെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മോഡലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ അവർ എന്തെല്ലാമാണോ ആവശ്യപ്പെടുന്നത് അതെല്ലാം നമ്മൾ അതിൽ ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളൊരു വർക്കാണ് കേട്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ വീഡിയോ ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ കസ്റ്റമറിന് വേണ്ടത് ഫ്ലോറൽ തീമിലുള്ള കേക്കാണ്. പക്ഷേ വിപ്പിംഗ് ക്രീമൊന്നും യൂസ് ചെയ്യണ്ട. ഒരു കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എലഗൻ്റ് ആയിരിക്കണം, നോർമൽ ഡെക്കറേഷൻ ആവരുത് എന്ന് പറഞ്ഞു. കുറച്ച് ഫ്ലവേഴ്സ് വേണം. അപ്പോൾ ഫ്ലവേഴ്സ് തന്നെ വേണം, പക്ഷേ ഫ്രഷ് ഫ്ലവേഴ്സ് വേണ്ട, ഡ്രൈ ഫ്ലവേഴ്സാണ് വേണ്ടതെന്ന് പറഞ്ഞു. അത് റെഫറൻസ് പിക്കിൽ ഡ്രൈ ആയിട്ടുള്ള ഫ്ലവേഴ്സ് തന്നെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ഫ്ലവേഴ്സ് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് അത്യാവശ്യമുണ്ട് ഫ്ലവേഴ്സിന്. പിന്നെ ഇവർക്കാണെങ്കിൽ റേറ്റ് കുറഞ്ഞിട്ടാണ് വേണ്ടത് കേട്ടോ, ഒരുപാട് റേറ്റൊന്നും വേണ്ട. നോർമൽ ടോ ടോൾ കേക്കാണ്. ടോൾ കേക്കിന് ഓൾറെഡി നമ്മൾ നോർമൽ കേക്കിൽ നിന്നും കുറച്ച് റേറ്റ് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ പിന്നെ അതും ഫ്ലവേഴ്സിൻ്റെ റേറ്റും എല്ലാം കൂടി ആകുമ്പോൾ ഒരുപാട് റേറ്റായി വരും. അപ്പോൾ അതുകൊണ്ടാണ് അവർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വീട്ടിലുള്ള ഫ്ലവേഴ്സും പിന്നെ കുറച്ച് ഫ്ലവേഴ്സ് എല്ലാം കൂടി എടുത്തിട്ട് ഒന്ന് അതെല്ലാം ഒന്ന് ഡ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തു. അതിൻ്റെ ഉള്ളിൽ ആ ഒരു ഭാഗത്തൊക്കെ പൊടിയൊക്കെ ഉണ്ടായിരിക്കും, അതായത് പൂവിൻ്റെ പൊടി തന്നെ ആയിരിക്കും. എന്നാലും അതിലിനി എന്തെങ്കിലും ചെറിയ പ്രാണികളുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചാൽ ആ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഞാനിതുപോലെ ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ വെള്ളം എല്ലാം തുടച്ച് മാറ്റുകയാണ്. കാരണം ഡ്രൈ ആക്കാൻ ഓവനിലാണ് വെക്കണത്. അപ്പം വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ ചീഞ്ഞ രീതിയിലായിരിക്കും കിട്ടുക. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ട് വെള്ളമെല്ലാം അബ്സോർബ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിനെ ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ റോസ് ഫ്ലവറും പിന്നെ ഈ ഒരു ഫ്ലവറിന് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല, പിന്നെ അന്ത്യാർവാട്ടം, അങ്ങനെ കുറച്ച് ഫ്ലവേഴ്സാണ് കേട്ടുള്ളത്. അതെല്ലാം കൂടിയാണ് ഇപ്പോൾ ഇവിടെ ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെക്കണത്. അപ്പോൾ ഇത് കുക്കീസ് ട്രേ ആണ് കേട്ടോ. നമ്മൾ ഓവണിനകത്ത് വരുന്ന ആ ഒരു ട്രേനകത്ത് വെച്ചിട്ട് തന്നെ നമ്മൾ ഫോണ്ടൻ്റ് എല്ലാം ഡ്രൈ ആക്കി എടുക്കില്ലേ, ആ സെയിം മെത്തേഡിലാണ് ഇവിടെ ചെയ്യണത് കേട്ടോ. ഓവറായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും ഫ്ലവേഴ്സിൻ്റെ പെറ്റലെല്ലാം. അപ്പോൾ പൊടിഞ്ഞു പോവും ചെയ്യരുത്, എന്നാലും ഡ്രൈ ആയിട്ടുള്ള രൂപമായിരിക്കും വേണം. അപ്പോൾ ഇതിൻ്റെ മൊട്ട് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും വിചാരിച്ചിട്ട് ആ ഒരു മൊട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ലീഫ് ലീഫും റോസ് ഫ്ലവറിൻ്റെ ലീഫ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതായിരിക്കും കുറച്ചുകൂടി കാണാൻ ഭംഗിയെന്ന് വെച്ചു. പിന്നെ റെഫറൻസ് പിക്കിലും റോസ് ഫ്ലവറിൻ്റെ ലീഫ് തന്നെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം ഞാൻ ഈ ഒരു ട്രേയിലാക്കിയിട്ട് ഇനി ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ ഓവണിനകത്തല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വെയിലത്ത് കൊണ്ടുപോയിട്ട് വെക്കാം കേട്ടോ. ഓവണില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ സെയിം മെത്തേഡിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഓവണ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരു എന്താ പറയുക, അപ്പോൾ ഓവണൊന്ന് നമ്മൾ ഫസ്റ്റ് തന്നെ പ്രീഹീറ്റ് ചെയ്യണം കേട്ടോ. പ്രീഹീറ്റ് ചെയ്യുക ഈ ഒരു സ്റ്റെപ്പ് ശരിക്ക് ഫോണ്ടൻറ്റിനില്ല, പക്ഷെ നമ്മളിപ്പോൾ പ്രീഹീറ്റ് ചെയ്യണം. ആ ഒരു ചൂടായിട്ടുള്ള ഓവണിനകത്താണ് വെച്ച് കൊടുക്കുന്നത്. ഇതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ചൂടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഓവറായിട്ട് ചിലപ്പോൾ ക്രിസ്പി ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു എന്താണ് രണ്ട് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഫുള്ളായിട്ടില്ല കേട്ടോ. ഒന്ന് ഓവൺ ഓൺ ചെയ്തു. എന്നിട്ട് പിന്നെ അത് ഓഫ് ചെയ്തതിൻ്റെ ശേഷം ഈ ഒരു അത്യാവശ്യം ചൂട് ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറയാം. എന്നിട്ട് ചൂടായതിൻ്റെ ശേഷം അത്യാവശ്യം ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ചൂടായിട്ടുണ്ട് എന്നുള്ളത്. എന്നിട്ട് പിന്നെ ഈ ഫ്ലവ ഫ്ലവേഴ്സ് എല്ലാം വെച്ചിട്ടുള്ള ഈ ഒരു ട്രേ ഇതിനകത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് താഴെ ഭാഗത്ത് ഏറ്റവും താഴത്തെ തട്ടിലായിട്ടാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ചൂട് തട്ടിയിട്ട് പെട്ടെന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഓവൺ ഓൺ ക്ലോസ് ചെയ്തതിൻ്റെ ശേഷം ടൈം സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ ടൈം സെറ്റ് ചെയ്യുമ്പോൾ ഓരോ ഓവണും ഓരോ ടൈം ഓരോ ടെമ്പറേച്ചറാണ് കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം നല്ലൊരു ടെമ്പറേച്ചറുള്ള ഓവണാണ്, അത്യാവശ്യം ചൂടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഏകദേശം ഒരു നാല് മിനിറ്റ് കൊടുത്തിട്ടുണ്ട്. നൂറ്റി അൻപത് മിനിറ്റ്, നൂറ്റി അൻപത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ അതിൻ്റെ. അപ്പോൾ ആ ഒരു ചൂടിൽ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഒരുപാട് ചൂടാക്കണില്ല, കാരണം ഓൾറെഡി നമ്മൾ ആ ഓവണ് ചൂടായിട്ടുള്ള ഓവണായിരുന്നു. പിന്നെ അങ്ങനെ ടൈം സെറ്റ് ചെയ്തിട്ട് ഞാനിവിടെ നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ, എപ്പോഴും അതിൻ്റെ മുന്നിൽ തന്നെ നിന്നിട്ട് തന്നെ നോക്കണത്, കാരണം ഓവറായിട്ട് ഡ്രൈ ആവാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ നാല് മിനിറ്റ് ആണ് ടൈം കൊടുത്ത്. പിന്നെ നമുക്കൊരു മിനിറ്റ് ബാക്കിയുള്ളപ്പോൾ ഞാൻ ഓവൺ ഓഫ് ചെയ്തു കേട്ടോ. കാരണം അതിങ്ങനെ കണ്ടപ്പോൾ കളറെല്ലാം ചേഞ്ച് ചെയ്തിട്ട് ചേഞ്ച് ആയിട്ടൊരു ഡ്രൈ ആയ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പൊടിഞ്ഞു പോണ രൂപമായി വരും. അപ്പോൾ പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, എടുത്ത് കേക്കിൽ വെക്കണ സമയത്തൊക്കെ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ ഓവൺ ജസ്റ്റ് ഒന്നിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു ഇത് പോയതിൻ്റെ ശേഷം കുറച്ച് നേരം വെച്ചിട്ടുള്ളൂ കേട്ടോ. എന്നിട്ടിപ്പോൾ അതാ പുറത്തെടുക്കുകയാണ് കേട്ടോ. അത് എടുത്തിട്ട് ഓപ്പൺ ആക്കിയിട്ട് തന്നെ വെക്കുക. കുറച്ച് ടൈം അങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ച് ആ ചൂടാറിയതിൻ്റെ ശേഷം പിന്നെ കുഴപ്പമില്ല, നമുക്ക് ഓവണിൻ്റെ അകത്ത് തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഓവണും ചൂടാറും. പിന്നെ നമ്മൾ Cake സെറ്റ് ചെയ്തതിൻ്റെ ശേഷം കേക്കിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അത് കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്യണമെന്നൊന്നുമില്ല, നമ്മളപ്പം തന്നെ ചെയ്യണതായതുകൊണ്ട് പിന്നെ അത് മെൽട്ടായി പോവുക. നമ്മളിപ്പോൾ ഫോണ്ടൻ്റൊക്കെ ആണെങ്കിൽ മെൽട്ടായി പോകണതുകൊണ്ട് നമ്മൾ കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്യണില്ലേ. പിന്നെ ഇതൊന്നും അങ്ങനെ അപ്പൊക്കപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ അത് രാത്രിയാണ് കേട്ടോ ഈ ഒരു ഫ്ലവറെല്ലാം ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മോർണിംഗിൽ നേരത്തെ കസ്റ്റമർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മോർണിംഗിൽ ഇതെല്ലാം ചെയ്തെടുക്കുക. ചിലപ്പോൾ ഇനി ഇതൊരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് നമുക്ക് അറിയില്ലല്ലോ ഫ്ലോപ്പ് ആകുമോ എന്നുള്ളതൊന്നും. അപ്പോൾ എന്തായാലും രാത്രിന് ഈ ഒരു ഡ്രൈ ആക്കലെല്ലാം ചെയ്തു. അതുപോലെ ഫൈനൽ കോട്ടിങ്ങും Cake ചെയ്തു വെച്ചു. പിന്നെ നമുക്ക് ഇതെല്ലാം വെച്ച് കൊടുക്കാനേ ഉള്ളൂ കേക്കിൽ കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. ആ ഒരു ഫ്ലവറിൻ്റെ ലുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഡ്രൈ ഫ്ലവറിൻ്റെ ലുക്ക് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ലീഫ് കാര്യങ്ങളെല്ലാം, ലീഫ് പിന്നെ കുറച്ചൊന്ന് ഓവറായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അത്രയാണ്ട് ഡ്രൈ ആവേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ അതെല്ലാം ഓവണിനകത്ത് തന്നെ വെച്ചു. ഓവണ് ചൂടാറിയതിൻ്റെ ശേഷം എന്നിട്ട് പിന്നെ മോർണിംഗിലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് എല്ലാം വെച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ കേക്ക് ഫൈനൽ കോട്ട് ചെയ്തിട്ട് തലേദിവസം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വൺ കെ ജിയിൽ ഫൈവ് ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്കാണ് കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ട് ബേക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ കുറേ പേര് ടിൻ സൈസ് പ്രത്യേകം പറയണം എന്നുള്ളത് പറയാറുണ്ട്. നമ്മളിപ്പോൾ വൺ കെ ജി ടോൾ കേക്കൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഫൈവ് ഇഞ്ചിലാണ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് പറയാത്തത്. എന്നാലും മാക്സിമം ഓർമ്മ വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാം ക്ലിയർ ചെയ്ത് പറയാം കേട്ടോ. അങ്ങനെ ഡ്രൈ ഫ്ലവേഴ്സ് ഓരോന്നായിട്ട് ആ ഒരു സ്റ്റെം അടക്കമാണ് ഞാൻ ഫ്ലവർ ഡ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എടുത്ത് വെക്കുമ്പോഴും സിമ്പിളായിട്ട് നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഓരോന്നായിട്ട് ഇതുപോലെ കേക്കിൽ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ കുറേ പേർക്ക് സംശയം ഇത് നമുക്ക് കഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇത് കഴിക്കാനൊന്നും പറ്റില്ല. ഇത് സെറ്റായിട്ടുള്ള കേക്കിൻ്റെ മുകളിൽ വെക്കാൻ തന്നെ കാരണം, ഓവർനൈറ്റ് വെച്ചിട്ടുള്ള കേക്കിൻ്റെ മുകളിൽ വെക്കാൻ തന്നെ കാരണം എന്താ വെച്ചാൽ അതിൻ്റെ അത്രയും സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ഫ്ലവർ ഡ്രൈ ആയത് കൂടി ആകുമ്പോൾ ആ ക്രീമിൽ അത് കൂടുതലായിട്ട് തട്ടൂലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സ് നമ്മളോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കത് ചെയ്ത് കൊടുക്കുകയേ പറ്റുള്ളൂ. പിന്നെ അതുപോലെ പിന്നെ നമ്മൾ റോസ് ഫ്ലവറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. റോസ് ഫ്ലവർ ആകുമ്പോൾ പിന്നെ അത് എഡിബിൾ ആണല്ലോ നമുക്ക്. എന്താണ് ഡ്രസ് ലെച്ചസ് എല്ലാം ഉണ്ടാക്കുമ്പോൾ അതിലെല്ലാം നമ്മൾ ഫ്ലവേഴ്സ് ഡ്രൈ ഫ്ലവറാക്കി വെച്ച് കൊടുക്കാറുള്ളതാണ്. പിന്നെ ഈ ഒരു ഫ്ലവറിൻ്റെ കാര്യം എനിക്ക് എഡിബിളല്ല, എന്നാലും കുഴപ്പമില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് മനസ്സിലായത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ തന്നെ ചെയ്തത്. പിന്നെ ഫ്ലവേഴ്സ് കൂടുതലായിട്ടുള്ള വേറെ മറ്റു ഫ്ലവേഴ്സൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അങ്ങനെ ഓരോന്നായിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് പ്രസ് ചെയ്തിട്ട് കേക്കിൽ വെച്ച് കൊടുക്കണില്ല കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ആ ഒരു ടച്ച് ചെയ്യണ രീതിയിലേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതിനെ ഒന്നുകൂടി ഗ്യാപ്പ് വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തടുത്ത് വെച്ച് കൊടുക്കണില്ല കേട്ടോ. അടുത്ത് റെഫറൻസ് പിക്കിൽ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. കുറച്ച് ഗ്യാപ്പ് ഉണ്ട്, പിന്നെ കുറേ ലീഫുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ആ രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഈ ഫ്ലവേഴ്സ് ഫ്ലവർ ഡ്രൈ ആവുമ്പോൾ കുറച്ചുകൂടി കട്ടിയുള്ള പെറ്റൽസ് ആയതുകൊണ്ടായിരിക്കാം ഓവറായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ലീഫ് കട്ടില്ലാത്ത ലീഫല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവറായിട്ട് ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ഓരോ ലീഫും എടുത്തിട്ട് ഫോൾഡ് ആയിട്ട് നിന്നിരുന്നതൊക്കെ ഞാൻ നിർത്തി വെച്ചിട്ട് ആണ് ഈ കേക്കിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ചുറ്റിലായിട്ടും ഇത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഫ്ലവേഴ്സെല്ലാം. അപ്പോൾ ഫ്ലവേഴ്സും എല്ലാം മിക്സ്ഡായിട്ട് വെച്ചു. അതുപോലെ കുറച്ച് പെറ്റൽസൊക്കെ താഴെ വീണ് കിടക്കണ പോലെ താഴെ ഭാഗത്തായിട്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡെക്കറേഷൻ ഇപ്പോൾ ഫൈനലായിട്ട് കഴിയാനായിട്ടുണ്ട്. സിമ്പിളായിട്ട് തന്നെ ഡെക്കറേഷൻ വന്നിട്ടുള്ളത്. ഓവറായിട്ട് ഞാൻ പെറ്റൽസും ഫ്ലവേഴ്സും കൊടുത്തിട്ടില്ല. അപ്പോൾ ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ലുക്ക് തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡെക്കറേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും ഫൈനലായിട്ട് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇഷ്ടമായാലും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വെറൈറ്റി ഡെക്കറേഷനായിട്ട് എനിക്ക് തോന്നി ബ്രൈഡ് ടു ബിക്കും അതുപോലെ വെഡ്ഡിങ് കേക്കിനെല്ലാം ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഡെക്കറേഷൻ്റെ റീൽസും ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ പുതിയ കേക്കിൻ്റെ മോഡൽസ് എല്ലാം നമ്മൾ റീൽസായിട്ടൊക്കെ ഇൻസ്റ്റയിൽ ചെയ്യണതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണതിൻ്റെ കൂടെ തന്നെ എൻ്റെ instagram പേജ് എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക. യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിലും ഉണ്ടായിരിക്കും. അപ്പോൾ ഡെക്കറേഷൻ ഫൈനലായിട്ടുള്ള ഒന്ന് കണ്ടു എന്തായാലും ഒന്ന് കണ്ടു നോക്കുക.
അപ്പോൾ ഡെക്കറേഷൻ എന്തായാലും
ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ instagram പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഈ ഒരു കേക്കിന് നമുക്ക് ടോട്ടലായിട്ട് വൺ ഫിഫ്റ്റി അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് ഒക്കെ എക്സ്ട്രാ ചാർജായിട്ട് പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ ഡെക്കറേഷനൊക്കെ ആയിട്ട് നമുക്ക് കാണാം. Thank you.